സ്പീക്കർ എ എൻ ഷംസീർ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ അതേ വ്യക്തി ഒരു പൊതുപരിപാടിയിൽ ഹൈന്ദവർ ദൈവമായിട്ട് ആരാധിക്കുന്ന ഗണപതിയെയും അതേ തുടർന്നുള്ള വിശ്വാസങ്ങളെയൊക്കെ സയന്റിഫിക് ടെമ്പർ ഉണ്ടോ അല്ലെങ്കിൽ അതൊന്നും സയന്റിഫിക് ടെമ്പർ ഇല്ലാത്ത കാര്യമാണ് എന്ന തരത്തിൽ പരാമർശം നടത്തിയത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത് നോക്കുക, പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളാണ് ഈ കടലിലേക്ക് ഏത്തപ്പഴം എറിയുന്നത്. അത് അവരുടെ വിശ്വാസമാണ്. അങ്ങനെ ഏത്തപ്പഴം എറിഞ്ഞു കഴിയുമ്പോൾ കടലിലേക്ക് ഒരുപാട് മീനുകൾ വരുമെന്നും അങ്ങനെ മത്സ്യത്തൊഴിലാളികൾക്ക് ചാകര കിട്ടുമെന്നും അങ്ങനെ അവരുടെ ജീവിതമാർഗം പുഷ്ടിപ്പെടുമെന്നൊക്കെ ഉള്ളൊരു വിശ്വാസമാണ്. ഇന്നോളം ഇങ്ങനെ ഒരു വിശ്വാസത്തിനെ ഹൈന്ദവരോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ കളിയാക്കുന്നതായോ അതിന് സയന്റിഫിക് ടെമ്പർ ഉണ്ടോ എന്ന തരത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതായോ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഷംസീറിനെ പോലെ ഒരാൾ ഒരു മതവിശ്വാസികളെ അല്ലെങ്കിൽ അവരുടെ ദൈവത്തിനെ അത് സയന്റിഫിക് ടെമ്പർ ഇല്ലാത്തതാണെന്നും വിശ്വാസപരമായിട്ടുള്ള കാര്യമല്ല, അത് ശരിക്കും അന്ധവിശ്വാസമാണ് എന്ന തരത്തിൽ അതിനെ പൊതുവേദിയിൽ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഒരിക്കൽ പോലും ഇത്തരം ഒരു പ്രവൃത്തിയെ, അതായത് ഇപ്പോൾ ഈ ഏത്തപ്പഴം എറിയുന്ന ഈ ശിഹാബ് അലി തങ്ങളുണ്ടല്ലോ, പാണക്കാട് തങ്ങളാണ്. ഈ പാണക്കാട് തങ്ങളിന്റെ ഈ പ്രവൃത്തിയിൽ എന്ത് സയന്റിഫിക് ടെമ്പർ ഉള്ളതാണ് എന്ന തരത്തിൽ ഒരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടില്ല. ഇനിയിട്ട് നടത്താനും പോണില്ല. അപ്പോൾ ഇവിടെയാണ് രാഷ്ട്രീയ നേതാക്കളാവട്ടെ അധികാര സ്ഥാനത്തിരിക്കുന്നവരാവട്ടെ ഇവരുടെയൊക്കെ ഇരട്ടത്താപ്പുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവരെന്തുകൊണ്ടാണ് ഒരു വിശ്വാസ സമൂഹത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്യുകയും അവരുടെ കാര്യങ്ങളിൽ മാത്രം സയന്റിഫിക് ടെമ്പർ തിരയുകയും ചെയ്യുന്നത്? ഇതിലെന്ത് സയന്റിഫിക് ടെമ്പറാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കും നിങ്ങൾക്കും ഒന്നും മനസ്സിലാവാത്ത കാര്യമാണ്. ഇങ്ങനെ ഒരു തൊലി പോലും ഉരിയാത്ത ഒരു ഏത്തപ്പഴം എടുത്ത് കടലിൽ എറിഞ്ഞാൽ അങ്ങ് ചാവുകടലിൽ നിന്ന് വരെ ഈ ഇതിന്റെ മണവും പിടിച്ച് മത്സ്യങ്ങൾ ഇവിടെ വരെ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഓരോ വിശ്വാസമാണ്. ഓരോ വിശ്വാസ സമൂഹത്തിന് അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ട്. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത കാലത്തോളം അത് ആ വിശ്വാസം അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്ന് കരുതണം. അല്ലാതെ സയന്റിഫിക് ടെമ്പർ തിരയാനാണെങ്കിൽ ഒരു മതവിശ്വാസികളുടെ നെഞ്ചത്തോട്ട് മാത്രമല്ല കയറേണ്ടത്. പറയുകയാണെങ്കിൽ എല്ലാ വിഭാഗത്തിനെയും ഇതുപോലെ പറയണം, അല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കണം. അതിനി ഏത് എ എൻ ഷംസീർ ആണെങ്കിലും ശരി, ഏത് കൊമ്പത്തെ വലിയ ആളാണെങ്കിലും ശരി, നിങ്ങൾ സയന്റിഫിക് ടെമ്പറിനെ പറ്റിയാണ് പറയുന്നതെങ്കിൽ അത് പറയണമെങ്കിൽ അത് ഹൈന്ദവരുടെ അല്ലെങ്കിൽ അവരുടെ ദൈവത്തിന്റെ നെഞ്ചത്തോട്ട് കയറി മാത്രം പറയരുത്. അത് ക്രിസ്ത്യാനികളെയും പറയണം, മുസ്ലിങ്ങളെയും പറയണം. അതിനുള്ള തൻ്റെ ഇടവോ ആർജവോ നിങ്ങൾക്കില്ലെങ്കിൽ വായും പൂട്ടി മിണ്ടാതിരിക്കുക എന്ന് മാത്രമേ ഏറ്റവും ലളിതമായി എ എൻ ഷംസീറിനടക്കമുള്ളവരോട് പറയാനുള്ളൂ. ഓക്കെ.